നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം കേരളത്തിൽ അത്ഭുതകരമായ ഒരു കാര്യം സംഭവിച്ചു. സാധാരണഗതിയിൽ മുസ്ലിം ലീഗിലെ നേതാക്കൾ, മുസ്ലിം ലീഗിൽ MLA ആയിട്ടുള്ളവർ അല്ലെങ്കിൽ MP ആയിട്ടുള്ളവർ, ഇവരൊന്നും മറ്റു മതസ്ഥരുടെ ആഘോഷവേളകളിലൊന്നും ഒരു ആശംസയും അവർ അർപ്പിക്കാറില്ല, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റൊന്നും ചെയ്യാറില്ല. എന്നാൽ പതിവിന് വിപരീതമായി കഴിഞ്ഞ ദിവസം, അതും ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു 10 മണിക്ക് ശേഷമാണ്, 10-11 മണിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഓരോരുത്തർ ഓരോരുത്തരായി ക്രിസ്മസ് ആശംസ പോസ്റ്റുകൾ ഇടാൻ തുടങ്ങിയത് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതിനു മുമ്പ് ഏതെങ്കിലും ഒരു കാലത്ത് അവർ ഏതെങ്കിലും ഒരു മതസ്ഥരുടെ ആഘോഷങ്ങൾക്ക് ഇതുപോലെ ആശംസ നേർന്നിട്ടുണ്ടോ എന്ന കാര്യം സംശയമാണ്. ആദ്യമായിട്ടാണ് എന്ന് തോന്നുന്നു. പക്ഷേ ആദ്യമായിട്ടാണെങ്കിലും അതിന് താഴെ മതൂതികളുടെ, അതായത് സുഡാപ്പികൾ വലിയ രീതിയിലുള്ള സോഷ്യൽ മീഡിയ വാചകം പോലെ പൊങ്കാല ഇടുന്നുണ്ട്, ചീത്ത വിളിക്കുന്നുണ്ട്, പൂരത്തെറി വിളിക്കുന്നവരുണ്ട്. തങ്ങളുടെ താഴെയൊക്കെ നിന്ന്, അതായത് പാണക്കാട് തങ്ങളുടെ പാണക്കാട് അംഗത്തിലെ ഒരു കുടുംബം തന്നെ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിന് താഴെ വന്നിട്ട് തങ്ങൾ എവിടുത്തെ തങ്ങളാണ് എന്ന് തരെ അവർ ചോദിച്ചിട്ടുണ്ട്. ഇതൊന്നും നമ്മുടെ വിശ്വാസത്തിന് പറ്റുന്ന കാര്യമല്ല, അങ്ങനെ ചെയ്യരുത് എന്ന തരത്തിൽ ഒരുപാട് കമൻറ്റുകൾ അതിൻ്റെ താഴെയുണ്ട്. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഇത്ര കാലം അവരത് ചെയ്തിട്ടില്ല എങ്കിൽ ഇപ്പോൾ അത് ചെയ്യേണ്ടി വന്നു എങ്കിൽ അവർക്ക് വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഇങ്ങനെ ചെയ്യേണ്ടി വന്നതാണ്. അതും മനസ്സില്ലാ മനസ്സോടെ തന്നെയായിരിക്കണം അവർ ചെയ്തിരിക്കുന്നത്. ഒരുപക്ഷെ നമ്മൾ മുൻപ് ഒന്നും കണ്ടിട്ടില്ല, ഓണത്തിന് പോലും ഒരു ആശംസ കൊടുക്കുന്ന ഒരു മുസ്ലിം ലീഗ് നേതാവിനെ കണ്ടിട്ടില്ല. വിഷുവിനോ അല്ലെങ്കിൽ ഈസ്റ്ററിനോ ക്രിസ്മസിനോ ഒന്നും മുൻപ് അവരിത്തരം പ്രവൃത്തി ചെയ്തിരുന്നില്ല. ആളുകൾ അവരെ അങ്ങനെ നിർബന്ധിക്കാറുമില്ലായിരുന്നു, കാര്യം അവരുടെ വിശ്വാസം എന്ന രീതിയിലാണ്. പക്ഷേ ഇവിടെ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, സമസ്തയോ അല്ലെങ്കിൽ കാന്തപുരത്തിൻ്റെ ടീമോ അല്ലെങ്കിൽ മറ്റ് ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ളവരൊക്കെയാണെങ്കിൽ അവർ ഒരു മതസംഘടനകളാണ് എന്ന് പറയാം. അവർ മറ്റ് മതസ്ഥരുടെ ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നില്ലെങ്കിലോ അല്ലെങ്കിൽ ആശംസ അർപ്പിക്കുന്നില്ലെങ്കിലോ അത് കുഴപ്പമില്ല, അവരുടെ വിശ്വാസം അനുസരിച്ചുള്ള രീതിയാണ് എന്ന് വെക്കാം. എന്നാൽ മുസ്ലിം ലീഗ് ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. ഈ രാജ്യത്തെ വ്യവസ്ഥാപിതമായിട്ടുള്ള നിയമത്തിന് കീഴിൽ, ഭരണഘടനയ്ക്ക് കീഴിൽ ഇവിടുത്തെ സകലമാന തെരഞ്ഞെടുപ്പുകളിലും മത്സരിച്ച് ജയിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു പാർട്ടിയാണ്. അത് ജയിച്ചു കഴിഞ്ഞാൽ MLA ആവട്ടെ, MP ആവട്ടെ, മന്ത്രിയാവട്ടെ, അവരൊക്കെ സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ ഈ രാജ്യത്തെ എല്ലാ മനുഷ്യരോടും സമഭാവനയോടെ ഒരേപോലെ ജാതിയോ മതമോ ഒന്നും നോക്കാതെ വിവേചനമില്ലാതെ പെരുമാറും എന്നൊക്കെ സത്യപ്രതിജ്ഞ ചെയ്ത് അംഗങ്ങളാക്കപ്പെടുന്നവരാണ് മുസ്ലിം ലീഗിലെ MLA-മാരും MP-മാരും മന്ത്രിമാരുമൊക്കെ. അപ്പോൾ അങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് തീർച്ചയായിട്ടും വേർതിരിവോടുകൂടി കാണാനേ സാധിക്കില്ല. അവിടെ ഹിന്ദുവെന്നോ ക്രിസ്ത്യാനിയെന്നോ മുസ്ലിമെന്നോ പാഴ്സിയെന്നോ സിഖുകാരെന്നോ ഇല്ല. അവരുടെയൊക്കെ ആഘോഷമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് രാജ്യം ആഘോഷിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആ കൂട്ടർ ആഘോഷിക്കുന്നുണ്ടെങ്കിൽ അതിനെ ഒന്ന് ലളിതമായ രീതിയിലൊന്ന് വിഷ് ചെയ്യുക അല്ലെങ്കിൽ ഒരു ആശംസ അർപ്പിക്കുക എന്നത് മനുഷ്യത്വപരമായിട്ടുള്ള കാര്യമാണ്. കുറേ കാലമായിട്ട് അല്ലെങ്കിൽ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായ കാലം മുതൽ ഈ രാജ്യത്തെ ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ മതസ്ഥരുടെയും ആഘോഷങ്ങളിൽ അദ്ദേഹം പരമാവധി പങ്കെടുക്കുന്നുണ്ട്, ആശംസ അർപ്പിക്കുന്നുണ്ട്. അതിൽ നമുക്കറിയാൻ മേലാത്ത കുഞ്ഞു കുഞ്ഞു മതങ്ങളും അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു ഗോത്രങ്ങളും ജാതികളും വരെയുണ്ട്. തുടക്ക സമയത്ത് അദ്ദേഹം വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലൊക്കെ പോകുന്ന സമയത്ത്, അത് സന്ദർശിക്കുന്ന സമയത്ത് അദ്ദേഹം വളരെ വിചിത്രമായിട്ടുള്ള രീതിയിലുള്ള വേഷമൊക്കെ ഇടുന്ന ഉണ്ട്. അപ്പോൾ ഇവിടെയുള്ള വിവരമില്ലാത്ത കമ്മികളും സുഡാപ്പികളും അതിനെ അന്ന് ട്രോളുമായിരുന്നു. അദ്ദേഹം എന്താ പറയുക, തലയിൽ ചില പ്രത്യേക തരത്തിലുള്ള തൊപ്പികൾ, വേഷങ്ങളൊക്കെ ധരിക്കുമായിരുന്നു. അത് നമ്മുടെ രാജ്യം വൈവിധ്യമുള്ള രാജ്യമാണ്. പല സ്ഥലങ്ങളിലും പല ഗോത്രവർഗ്ഗങ്ങളുണ്ട്. അവരുടെയൊക്കെ ആചാരപരമായിട്ടുള്ള വസ്ത്രങ്ങളാണ്, അവരുടെയൊക്കെ ആചാരപരമായിട്ടുള്ള സംഗീതത്തിലും നൃത്തത്തിലുമൊക്കെ അദ്ദേഹം പങ്കെടുക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതൊന്നും അറിയാതെ തുടക്ക സമയത്ത് അദ്ദേഹത്തെ ഒരുപാട് ട്രോൾ ചെയ്തിരുന്നു. പക്ഷേ അദ്ദേഹം അതൊന്നും മൈൻഡ് ചെയ്തിരുന്നില്ല. ഈ രാജ്യത്തെ എല്ലാ ജനങ്ങളും ഈ രാജ്യത്തിൻ്റെ സ്വത്താണ്. അവരുടെയൊക്കെ ആചാരങ്ങളും സംസ്കാരവും ഒക്കെ അതിൻ്റെ ഭാഗമായി അവരെ കൂടി എന്താ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു ശ്രമമായിരുന്നു. അപ്പോൾ അതിനുള്ളൊരു മനസ്സ് പ്രധാനമന്ത്രിക്കുണ്ടായിരുന്നു. പക്ഷേ ഇക്കാലം അത്രയും ഇവിടുത്തെ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ചുകൊണ്ടിരുന്ന മുസ്ലിം ലീഗ് എന്ന ഒരു പാർട്ടിയുടെ നേതാക്കൾക്ക് ഇതുവരെ തോന്നാത്ത ഒരു കാര്യം ഇപ്പോൾ തോന്നേണ്ടി വന്നു എങ്കിൽ അവരെ കൊണ്ട് അതിന് നിർബന്ധരാക്കുകയായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മറ്റു മാർഗമില്ലാതെ അവർക്ക് ഇപ്പോൾ ആശംസ അർപ്പിക്കേണ്ടി വന്നു. ഇനി സ്വാഭാവികമായിട്ടും അടുത്ത വർഷം വരുന്ന വിഷുവിനും ഓണത്തിനുമൊക്കെ ഇതേപോലെ തന്നെ അവർ ആശംസകൾ അർപ്പിച്ചേക്കും. തുടക്ക സമയത്ത് കുറേ കാലം ഈ സുഡാപ്പികൾ ആ തൈൻ്റെ താഴെ കിടന്നുകൊണ്ട് കരയുകയും മെഴുകുകയൊക്കെ ചെയ്യും. പക്ഷേ അവരെ പാടെ അവഗണിച്ച് ഇങ്ങോട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മുടെ ഇന്ത്യ മതേതര രാജ്യമാണ്. ഇവിടെ മുസ്ലിം ലീഗ് അടക്കമുള്ളവർ ആ ഒരു സ്വഭാവത്തിലേക്ക് വരുന്നു എന്ന് പറയാം. അല്ല എങ്കിൽ 2023 മുമ്പോട്ടുള്ള വർഷങ്ങളിൽ അവരെന്താണോ കാണിച്ചിരുന്നത് ആ രീതിയിലാണ് തുടർന്നും വർത്തമാനകാലത്തും പ്രവർത്തിക്കുന്നതെങ്കിൽ മുസ്ലിം ലീഗിനെ ഒരിക്കലും ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് കൂട്ടാൻ പറ്റില്ല. അത് ഒരു വർഗീയ പാർട്ടി തന്നെയായിരിക്കും. മറിച്ച് ഇപ്പോൾ ചില സൂചനകൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അവരും മുഖ്യധാരയിലേക്ക് തന്നെ വരുന്നു. മറ്റു മതസ്ഥരുടെ ആഘോഷങ്ങൾ പങ്കെടുക്കുന്നു, ആശംസ അർപ്പിക്കുന്നു, സഹിഷ്ണുതയോടെ കാണുന്നു എന്നതിനർത്ഥം ഇവിടെ മൗദൂദികൾക്ക് അല്ലെങ്കിൽ സുഡാപ്പികൾക്ക് ജിഹാദികൾക്ക് ഇടം കൊടുക്കാതെ മുസ്ലിം ലീഗ് ഒരു മതേതര സ്വഭാവം കൈവരിക്കാനുള്ള ഒരു ശ്രമം നടത്തുന്നു എന്നാണ്. ഇനി എത്രമാത്രം സത്യസന്ധമാണ് ഇതെന്നറിയില്ല. എന്തായാലും ഒരുപാട് കാലമായിട്ട് കാണാത്ത അപൂർവമായിട്ടുള്ള കാഴ്ച കഴിഞ്ഞ ദിവസം കണ്ടു. പാണക്കാട് തങ്ങളടക്കമുള്ളവർക്ക് നല്ല ചീത്തയും കിട്ടി, കുഞ്ഞാലിക്കുട്ടിക്കൊക്കെ കിട്ടി. അതിൽ എതിരഭിപ്രായം പറഞ്ഞവരുമുണ്ട്. അക്കൂട്ടത്തിൽ തന്നെ മുസ്ലിങ്ങളായിട്ടുള്ളവർ ഇതിനെ അനുകൂലിച്ചവരുമുണ്ട്. ക്രിസ്മസിന് ഒരു ആശംസ അർപ്പിച്ചാൽ നഷ്ടപ്പെടുന്ന സ്വർഗമാണ് എങ്കിൽ അതങ്ങ് നഷ്ടപ്പെടട്ടെ എന്ന് വെക്കണം. അതാണ് ശരിക്കും മനുഷ്യത്വം. അല്ലാതെ ക്രിസ്മസിന് ഒരു ആശംസ അർപ്പിച്ചാൽ ആ സ്വർഗം നഷ്ടപ്പെടുമെങ്കിൽ ഇതൊന്നും അർപ്പിച്ചില്ല എങ്കിലും നിങ്ങൾക്ക് ആ സ്വർഗം കിട്ടുമെന്ന് ഉറപ്പൊന്നുമില്ലല്ലോ. പിന്നെ എന്തിനു വേണ്ടിയാണ് ഈ പ്രഹസനമൊക്കെ?